ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രസാദിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിങ്ങളുടെ കാൽ വഴുതുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നിങ്ങളുടെ ഗമനത്തെ സ്ഥിരമാക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രസാദിക്കാൻ തുടങ്ങിയാൽ യഹോവ വലത്തുഭാഗത്ത് നിങ്ങളുടെ തണലായിരിക്കും. ഒരു ദോഷവും തട്ടാതെ വണ്ണം ദൈവം നിങ്ങളെ പരിപാലിക്കും. നിങ്ങളുടെ ഗമനത്തെയും ആഗമനത്തെയും അവൻ ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രസാദിക്കണം. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യൻ്റെ ജീവിതത്തെയാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതമുണ്ട്, നിങ്ങളുടെ വചനധ്യാനമുണ്ട്, നിങ്ങളുടെ വിശുദ്ധ ജീവിതമുണ്ട്, നിങ്ങളുടെ കുടുംബജീവിതമുണ്ട്, നിങ്ങളുടെ സാമൂഹ്യ ജീവിതമുണ്ട്, നിങ്ങളുടെ കൊടുക്കവാങ്ങലുകളുണ്ട്, നിങ്ങളുടെ സൽപ്രവൃത്തികളുണ്ട്. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആകെ തുകയാണ് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രസാദിച്ചാൽ പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ ഗമനത്തെ സ്ഥിരമാക്കും. നിങ്ങളുടെ കാൽ വഴുതുകയില്ല. തിരുവെഴുത്ത് എന്താണ് പറയുന്നത്? ദൈവം പ്രസാദിച്ച ഒരു മനുഷ്യൻ വ്യക്തമായി തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം ഒരു വ്യക്തിയിൽ പ്രസാദിച്ചു. നമ്മുടെ കർത്താവായ യേശു യോർദാൻ നദിയിൽ സ്നാനമേറ്റ് കഴിഞ്ഞ ഉടനെ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഞാൻ ഇവനിൽ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സ്വർഗം സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഞാൻ ഇവനിൽ പ്രസാദിച്ചിരിക്കുന്നു. യേശുവിൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ നമ്മുടെ മുൻപിൽ യേശുവിൻ്റെ മുപ്പത് വർഷത്തെ ജീവിതം നിൽക്കുകയാണ്. യേശു എങ്ങനെയാണ് ജീവിച്ചത്? യേശു കർത്താവ് പരസ്യമായി എല്ലാവരും കേൾക്കെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്നിലുള്ള പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? ആ ചോദ്യത്തിന് മുമ്പിൽ എല്ലാവരും മൗനമായി. കാരണം യേശുവിൻ്റെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം പ്രസാദിച്ചത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലാണ്.
നിങ്ങളുടെ പ്രാർത്ഥനകളുടെ മറുപടി വരുന്നുണ്ട്. നിങ്ങൾ വിശുദ്ധി കാത്തു സൂക്ഷിച്ചതിൻ്റെ മറുപടി വരുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഓടിയതിൻ്റെ, ദൈവത്തിന് കൊടുത്തതിൻ്റെ, ദൈവത്തിന് വേണ്ടി എരിഞ്ഞതിൻ്റെ മറുപടി വരുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്തതിനൊക്കെ ദൈവം കണക്ക് തീർക്കുന്ന സമയങ്ങൾ വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിനൊരു സമയമുണ്ട്. ദൈവം പ്രസാദിക്കുന്നതൊരു ജീവിതത്തിലാണ്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ കണ്ണുനീര് വെറുതെയല്ല, പ്രാർത്ഥന വെറുതെയല്ല, അധ്വാനം വെറുതെയല്ല, നിങ്ങളുടെ പ്രാർത്ഥന വെറുതെയല്ല, നിങ്ങളുടെ തിരുവചന ഘോഷണം വെറുതെയല്ല, നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ വെറുതെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബ്ലെസ്സിങ് വരും. നിങ്ങളുടെ സമസ്ത മേഖലകളിൽ, നിങ്ങളുടെ ഇടപാടുകളിൽ ഒരു ദൈവിക അനുഗ്രഹം വരാൻ പോവുകയാണ്. ദൈവം പ്രസാദിച്ച ഒരു മനുഷ്യൻ, നമ്മുടെ കർത്താവായ യേശു, ഇവൻ്റെ പ്രിയപുത്രൻ ഞാൻ അവനിൽ പ്രസാദിച്ചിരിക്കുന്നു. ആ ശബ്ദം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. യേശുവിൻ്റെ പിന്നീട് തുടർന്നുള്ള ശുശ്രൂഷകളിൽ ഇടയ്ക്കിടയ്ക്ക് ആ ശബ്ദം ആവർത്തിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം യേശുവിൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുകയാണ്. ഇന്ന് പകൽ ഒരു തിരുവചനം വെളിപ്പെട്ടു വരികയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി, എന്നെ അവനൊരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. പ്രിയപ്പെട്ടവരൊന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിക്കേ. നാശകരമായ കുഴിയിലല്ലേ നിങ്ങൾ കിടന്നത്? കുഴഞ്ഞ ചേറ്റിലല്ലേ നിങ്ങൾ കിടന്നത്? എല്ലാം തീർന്നു, അവസാനിച്ചു എന്ന് ചിന്തിച്ച സമയങ്ങൾ നിങ്ങളുടെ പിന്നാമ്പുറങ്ങളിലല്ലേ? നിങ്ങൾ എന്നാണ് യേശുവിനെ കണ്ടത്? അന്ന് നിങ്ങൾ നിന്നതൊരു പാറമേലാണ്. ദൈവമാണ് നിങ്ങളെ നിർത്തിയത്. നിങ്ങൾ യേശുവിനെ സ്വീകരിച്ച നാളിൽ ദൈവം നിങ്ങളെ നിർത്തിയത് പാറയിലാണ്. അന്നു മുതലാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നത്. യേശുവിനെ കണ്ടുമുട്ടിയ അന്നു മുതൽ തിരുവെഴുത്ത് പറയുന്നു, അവൻ എന്നെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. എന്നാണ് നമുക്കൊരു സ്ഥിരതയുണ്ടായത്? എന്നാണൊരു മാറ്റം നമുക്കുണ്ടായത്? നാം എന്ന് യേശുവിനെ കണ്ടുമുട്ടിയോ അന്നാണ് മാറ്റങ്ങളുണ്ടായത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്രിസ്തുവാകുന്ന പാറയിൽ തന്നെ നിൽക്കണം. യേശുവിനെ സങ്കേതമാക്കിയ ദൈവപൈതലേ, നീ ഒരിക്കലും യേശുവിനെ വിട്ട് മാറരുത്. ജീവിതത്തിൽ എത്ര വലിയ കഷ്ടം വന്നാലും, നിന്ദ വന്നാലും, ദുഃഖം വന്നാലും യേശുവിനെ വിട്ടു മാറരുത്. ദൈവം നിന്റെ കാലടികളെ സൂക്ഷിക്കും. നിന്റെ കാല് വഴുതുവാൻ ദൈവം സമ്മതിക്കുകയില്ല. നിന്റെ കാൽച്ചുവടുകൾ നിത്യതയിലേക്കാണ്. ഈ കഷ്ടപ്പാടുകൾക്കൊടുവിൽ ദൈവം നിന്നെ തേജസ് അണിയിക്കാൻ പോകുകയാണ്. ആരും നിരാശപ്പെടരുത്, ആരും മടുത്തു പോകരുത്. പ്രാർത്ഥനയിൽ നിങ്ങൾ വർദ്ധിച്ചു വരണം. എപ്പോഴും പ്രാർത്ഥിക്കണം. ദൈവത്തോട് കൂടെ നടക്കാൻ ഉത്സാഹിക്കണം. ദൈവം നിങ്ങളെ നിർത്തിയിരിക്കുന്നത് ഉറപ്പുള്ള പാറമേലാണ്. എന്നാൽ യേശുവിനെ തള്ളിക്കളയുന്നവർ, ഈ ദൈവസ്നേഹത്തെ അവഗണിക്കുന്നവർ നിൽക്കുന്നത് വഴുവഴുപ്പിലാണ്. ഇന്ന് പലരും ആരോഗ്യത്തോടെ, ബലത്തോടെ, പുഷ്ടിയോടെ ഒക്കെ നിൽക്കും നിങ്ങൾ കാണാം. ദൈവത്തെ നിന്ദിക്കുകയാ ഒരു ഭാഗത്ത്. തിരുവെഴുത്ത് പറയുന്നു, അവരെ ദൈവം വഴുവഴുപ്പിലാണ് നിർത്തിയിരിക്കുന്നത്. ചില ദിവസങ്ങൾ കഴിയുമ്പോൾ നീ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നിനക്കവരെ കാണാൻ പറ്റില്ല. കാരണം അവർ വഴുവഴുപ്പിലാണ് നിൽക്കുന്നത്. പക്ഷേ ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നത് പാറമേല. വൻമഴ പെയ്തു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു. ക്രിസ്തുവാകുന്ന പാറമേൽ നിൽക്കുന്നവൻ വീണില്ല. നീ വീഴുകയില്ല. ദൈവം അത് സമ്മതിക്കുകയില്ല. യേശു ക്രിസ്തുവിൽ നിൽക്കുക. വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.